കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന ആ പ്രഖ്യാപനം എത്തിക്കഴിഞ്ഞു. ഇന്ത്യൻ ഫുട്ബോളിലെ വിശ്വസ്തനായ മിഡ്ഫീൽഡ് ജനറൽ റൗലിൻ ബോർഗസ് ഇനി മഞ്ഞക്കുപ്പായത്തിൽ പന്ത് തട്ടും. വരാനിരിക്കുന്ന സീസണിൽ ISL കിരീടം ലക്ഷ്യമിടുന്ന ബ്ലാസ്റ്റേഴ്സ് മധ്യനിരയിലെ തന്ത്രങ്ങൾ മെനയാൻ ഇതിലും മികച്ചൊരു പോരാളിയെ കണ്ടെത്താനില്ലെന്ന് അടിവരയിടുന്ന നീക്കമാണിത്. 31-കാരനായ ഈ ഗോവൻ താരത്തിന്റെ വരവോടെ ബ്ലാസ്റ്റേഴ്സിന്റെ പടയൊരുക്കം പുതിയൊരു തലത്തിലേക്ക് ഉയരുക തന്നെ ചെയ്യും. മധ്യനിരയിൽ ഒരു ഉരുക്കുമതിൽ തീർക്കാനും അതേസമയം തന്നെ കൃത്യമായ പാസുകളിലൂടെ എതിർ ബോക്സിലേക്ക് ഇരച്ചു കയറാനും കെൽപ്പുള്ള അപൂർവം താരങ്ങളിൽ ഒരാളാണ് റൗലിൻ. കളിയിലെ അച്ചടക്കവും പക്വതയാർന്ന നീക്കങ്ങളും കൊണ്ട് മൈതാനം ഭരിക്കാൻ ശേഷിയുള്ള അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തെയും ആക്രമണത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സുപ്രധാന കണ്ണിയാകും. വെറും ഒരു മിഡ്ഫീൽഡർ എന്നതിലുപരി കളിയിലെ ഓരോ നിമിഷവും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ഗെയിം ചേഞ്ചറായിട്ടാണ് റൗലിനെ മാനേജ്മെന്റ് വിശേഷിപ്പിക്കുന്നത്. ലീഗിലെ തന്നെ ഏറ്റവും മികച്ച പ്രൊഫഷണലുകളിൽ ഒരാളെയാണ് ഞങ്ങൾ ടീമിലെത്തിച്ചിരിക്കുന്നത് എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO Abhik Chatterjee ഈ നീക്കത്തെ വിശേഷിപ്പിച്ചത്. റൗലിന്റെ അപാരമായ അനുഭവ സമ്പത്തും കളിക്കളത്തിലെ നേതൃപാടവവും ടീമിന് ഒരു മുതൽക്കൂട്ടാകുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. പോരാട്ട വീര്യം ചോരാത്ത റൗലിന്റെ സാന്നിധ്യം ടീമിലെ യുവതാരങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസമൊന്നും ചെറുതല്ല. എന്തായാലും മൈതാനത്തിലെ ആവേശക്കടലിന് മുന്നിൽ റൗലിൻ ബോർഗസ് അവതരിക്കുമ്പോൾ അത് എതിരാളികൾക്കുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പായിരിക്കും. ഉടൻ തന്നെ ടീമിനൊപ്പം ചേരുന്ന അദ്ദേഹം പുതിയ സീസണിനുള്ള തീവ്ര പരിശീലനത്തിലേക്ക് കടക്കും. മഞ്ഞപ്പടയുടെ മധ്യനിരയിൽ റൗലിൻ തീർക്കുന്ന മാന്ത്രികത കാണാൻ കാത്തിരിക്കുകയാണ് ഇനി ആരാധകർ.